ഇന്നത്തേതൊരു കിടിലൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്, chicken Schezwan fried rice. Video skip ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇതിപ്പോൾ ഏകദേശം 100 ഗ്രാമോളം ചിക്കൻ ഞാനെടുത്ത് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ബോൺലെസ് ആണ് എടുത്തേക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പം ബോൺലെസ് എടുക്കാനാണ് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടത്, അതാണ് കുറച്ചുകൂടെ നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സോസുകൾ ചേർക്കുന്നതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പം കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനേ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണൊക്കെ വിനാഗിരിയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് സോയാ സോസില്ലേ, ഡാർക്ക് സോയ ആണെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേ. നന്നായിട്ടിങ്ങനെ ഓരോ കഷ്ണങ്ങളിലും ഈ പൊടികളും ഈ സോസുകളും ഒക്കെ പിടിക്കത്തക്ക രീതിയിൽ നല്ലോണം ഒന്ന് തിരുമ്മി തിരുമ്മി കൈ കൊണ്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം. അല്ല പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ പുറത്തെടു വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം മതി. കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ശരിക്കും ഇങ്ങനെ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട നോൺ വെജ് ഐറ്റംസൊക്കെ ആണെങ്കിൽ ഓവർനൈറ്റ് ഫുള്ള് വെക്കാൻ പറ്റുകയാണ്, അതാണ് നല്ലത്. ആ ചിക്കനും അല്ലെങ്കിൽ ഫിഷൊക്കെ ആണെങ്കിൽ നല്ല ടെൻഡറായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം നമുക്കിത് അടച്ച് മാറ്റി അങ്ങ് വെച്ചേക്കാം. അപ്പോഴത്തേക്കും ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. അത് ഏകദേശം ഒരു 250 ml കപ്പിൻ്റെ 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴുകിയതിന് ശേഷം ഒരു 20 മിനിറ്റ് കുതിർക്കാനായിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ചോറ് വയ്ക്കാനുള്ള പാത്രത്തിൽ വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടിത് തിളച്ച് വരുമ്പം നമ്മൾ കഴുകി എടുത്ത് വെച്ചിട്ടുള്ള ആ അരിയില്ലേ, അതൊന്നും കൂടി കഴുകിയിട്ട് ആ ഒരു വെള്ളവും കൂടെ കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ റൈസ് വേവിക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏകദേശം ഒരു 85% മാത്രമേ ഇത് വേവിക്കാവൂ. ശരിക്കും പറഞ്ഞാൽ അത് തലേന്ന് നമ്മൾ ചോറ് വെച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം എടുക്കാനാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെയെങ്കിലും റൈസ് വെച്ച് മാറ്റാൻ ശ്രദ്ധിക്കണേ. ഇനി വേറൊരു പാനിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാനാണ്. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് വറുക്കണം, എങ്കിൽ മാത്രമേ നന്നായിട്ടിങ്ങനെ ഒന്ന് വെന്തും വരത്തുള്ളൂ. പുറം ഭാഗമൊക്കെ ചെറുതായിട്ടിങ്ങനെ ഒന്ന് മുരിഞ്ഞും വരത്തുള്ളേ.
ഏകദേശം ഒരു വശം മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിത് വറുത്ത് കോരി അങ്ങ് മാറ്റിയെടുക്കാമേ. ഇങ്ങനെ കഴിക്കാൻ തന്നെ ഈ ചിക്കൻ പീസസ് നല്ല ടേസ്റ്റാണ്. കാരണം ബോൺലെസ്സും കൂടെ ആകുമ്പം ഇതിങ്ങനെ എടുത്ത് കഴിക്കാൻ നല്ലതാണേ. അപ്പോൾ നമ്മളിത് ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ ദേ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാം. അതിനുശേഷം അടുത്ത ഒരു ബാച്ചും കൂടി ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ടൊമാറ്റോ റൈസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ലൊരു റൈസാണത്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായി വരുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. കുറേ വെജിറ്റബിൾസ് ഞാനിവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ബീൻസുണ്ട്, ക്യാബേജുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. റൈസൊക്കെ ദേ ഞാൻ വലിയൊരു ബേസിനിലാക്കി നിരത്തി വെച്ചു. കുറേ സമയം ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഇതേപോലെ പരന്ന ഒരു ചീനിച്ചട്ടിയോ അതുപോലെ പരന്നൊരു പാനെങ്ങാനും എടുക്കണേ. എന്നിട്ട് നമ്മൾ ചിക്കൻ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ എണ്ണയില്ലേ, അതിൻ്റെ കരടൊക്കെ മാറ്റിയതിന് ശേഷം അത് തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കണം. കാരണം അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ആ ഒരു ഫ്ലേവറും കൂടി നമുക്ക് നന്നായിട്ട് കിട്ടും. ഇനി ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു രണ്ടെണ്ണം, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിന് വട്ടത്തിലോ ചരിച്ചോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസില്ലേ, ക്യാരറ്റും ബീൻസും സവോളയൊക്കെ ചേർത്ത് കൊടുക്കാം, ക്യാബേജും ഒക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രിങ് ഓണിയൺ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാമേ. ക്യാപ്സിക്കം നമ്മളിപ്പോൾ ചേർക്കുന്നില്ല, കാരണം അത് വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞു പോവും, അതുകൊണ്ടാണ്. ഇനി ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമ്മളിത് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ പച്ചക്കറികളുടെയൊക്കെ ഒരു പച്ച ചൊവ ചെറുതായിട്ടൊന്ന് മാറിയാൽ മാത്രം മതി, അല്ലാതെ വെന്ത് കുഴഞ്ഞ് ഉടഞ്ഞൊന്നും പോണ്ട. ഇനി നമ്മൾ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊരൊറ്റത്തേക്ക് അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട ചേർക്കുന്നത് അത് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടമാണ് മുട്ട നമ്മൾ ചേർക്കുന്നത്. ഞാനിപ്പം ഏകദേശം ഒരു 4 മുട്ടയോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് പതിയെ നമുക്കൊന്നിങ്ങനെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്യല്ലേ, അതുപോലെ തോരൻ വെക്കാൻ വേണ്ടി നമ്മളൊന്ന് ചിക്കി തോർത്തിയൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ നമ്മളിതിങ്ങനെ ചെയ്താൽ മതി. പതിയെ ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ പാത്രമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ അങ്ങ് ചെയ്താൽ മതി. അതുകൊണ്ടാണ് കുറച്ച് വലിയ പരന്ന പാത്രം എടുക്കണമെന്ന് പറഞ്ഞത്.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ആ പച്ചക്കറിയും ആ മുട്ടയൊക്കെ കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പച്ചക്കറിയിലും നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ല. കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ വറുത്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ കഷ്ണങ്ങൾ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഏകദേശം 1 ടേബിൾ സ്പൂണോളം നമുക്ക് സോസ് ചേർത്ത് കൊടുക്കാം, ടൊമാറ്റോ സോസ്. പിന്നെ വളരെ കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഷെസ്വാൻ സോസാണ് ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമുക്ക് ആദ്യം 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ഇത് ഈ സോസിന് ഇച്ചിരി എരിവുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കത് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടിപ്പോകാതെ അല്ലെങ്കിൽ എരിവ് കുറച്ച് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഷെസ്വാൻ സോസ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള പച്ചമുളകിന് വലിയ എരിവുള്ളതല്ലായിരുന്നേ. അങ്ങനെ ദേ നമ്മുടെ വെജിറ്റബിൾസും മുട്ടയും ചിക്കനും ഒക്കെ നല്ലോണം ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തണുക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ റൈസില്ലേ, ബസ്മതി റൈസ്, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. വല്ലപ്പോഴുമൊക്കെ നമുക്ക് ഈവനിങ്ങിൽ കഴിക്കാനോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ചിന് കഴിക്കാനോ ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ മക്കൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടണമെങ്കിൽ അതിനും നല്ലതാണ്. ഇപ്പോൾ ചിക്കൻ വേണമെന്ന് നിർബന്ധമില്ല, അത് അവോയ്ഡ് ചെയ്തിട്ട് വെജിറ്റബിൾസും മുട്ടയും മാത്രം ചേർത്താലും മതി. അല്ല മുട്ട വേണ്ടാന്നുള്ളവർക്ക് അതും അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് വെജിറ്റബിൾസ് മാത്രം ഇട്ട് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മൾ വെജിറ്റബിൾസ് മാത്രം ഇടുകയാണെങ്കിൽ കുറച്ച് ഗ്രീൻ പീസും കൂടി ചേർക്കുന്നത് നല്ലതാണേ. അപ്പോൾ ദേ നമ്മുടെ റൈസൊക്കെ ഇവിടെ സെറ്റായിട്ട് നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.